ഫാസിൻ്റെ president advocate Biju S Chirayath, Shri Sundardas jury committee chairman, Shri Annamanada Baburaj, അദ്ദേഹം ഫാസ് നൃത്തസംഗീത വിദ്യാലയത്തിൻ്റെ രക്ഷാധികാരിയും ഒപ്പം തന്നെ സംഗീത വിഭാഗം മേധാവിയുമാണ്. Shri Suresh U S U G Menon സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറാണ്. ഞാൻ ശശിധരൻ, ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൻ്റെ കലാ സാംസ്കാരിക ഭൂപടത്തിൽ ചാലക്കുടിക്ക് ഒരു സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ സ്ഥാനം ചാലക്കുടിക്ക് നേടിക്കൊടുക്കുന്നതിൽ ഒട്ടേറെ സംഘടനകളും ഒട്ടേറെ കലാകാരന്മാരും അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കലകളുടെ ഉന്നമനത്തെ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ചാലക്കുടി ഫാസ് അഥവാ ഫൈൻ ആർട്സ് സൊസൈറ്റി എന്ന സംഘടനയ്ക്ക് ചാലക്കുടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കലയെ സ്നേഹിക്കുന്ന വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന കലാസ്നേഹികളുടെ കൂട്ടായ്മയുടെ ഫലമായി ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. സുപ്രസിദ്ധ സിനിമാ താരം ശ്രീ പ്രേം നസീറാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഏകദേശം ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് നൃത്ത സംഗീത വിദ്യാലയം എന്നൊരാശയം രൂപപ്പെടുകയും അതിൻ്റെ വെളിച്ചത്തിലാണ് തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിന് രൂപം കൊടുത്തതും പ്രവർത്തനം ആരംഭിച്ചതും. പ്രസിദ്ധ സംഗീതജ്ഞനായ തൃശ്ശൂർ പി രാധാകൃഷ്ണൻ അവർകളാണ് ഈ നൃത്ത സംഗീത വിദ്യാലയത്തിൻ്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം, കൃത്യമായി പറഞ്ഞാൽ മുപ്പത്താറ് വർഷങ്ങൾ, അതിൻ്റെ പ്രവർത്തന നിരതമായ മുപ്പത്താറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വരുന്ന മെയ് പതിനൊന്നിന് ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിൻ്റെ മുപ്പത്തിയാറാം വാർഷികവും ഒപ്പം തന്നെ നാല് പതിറ്റാണ്ടിലേറെക്കാലം ഫാസിൻ്റെ പ്രസിഡൻറ്റും ഒപ്പം തന്നെ നമ്മുടെ ചാലക്കുടിയുടെ സമകാലീന രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കായിക മേഖലയിലെല്ലാം അർത്ഥവത്തായ ഇടപെടൽ നടത്തിക്കൊണ്ട് നമ്മുടെ ചാലക്കുടിക്ക് സുപരിചിതനായ പ്രിയങ്കരനായ ശ്രീ പനമ്പിള്ളി രാഘവമേനോൻ്റെ സ്മരണാർത്ഥം കലാ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാ കേര കലാ സാംസ്കാരിക കേരളത്തിന് കനത്ത സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏർപ്പെടുത്തിയ ശ്രീ പനമ്പിള്ളി രാഘവമേനോൻ സ്മാരക പുരസ്കാരം കൂടി അന്ന് നമ്മൾ സമർപ്പിക്കുന്നതാണ്. ഫലകവും ഇരുപത്തി അയ്യായിരം രൂപയുമാണ് ഈ അവാർഡിനോടൊപ്പം, ഈ പുരസ്കാരത്തോടൊപ്പം ഉള്ളത്. പ്രഥമ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് മുൻ ചീഫ് സെക്രട്ടറിയും കവിയും ഗാനരചയിതാവും മലയാളം സർവകലാശാലയുടെ പ്രഥമ മുൻ വൈസ് ചാൻസലറും ഒക്കെയായ കേരളത്തിന് കേരളത്തിൻ്റെ സാഹിത്യ ലോകത്ത് വേറിട്ട ചൈതന്യമായ K Jayakumar I A S അവർകൾക്കാണ് പ്രഥമ പുരസ്കാരം നൽകുന്നത്. മെയ് പതിനൊന്നിന് ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിൽ സമ്മേളിക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വച്ച് നമ്മുടെ ആരാധ്യനായ ആദരണീയനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ പുരസ്കാരങ്ങൾ സമർപ്പി പുരസ്കാര സമർപ്പണം നടത്തുന്നതാണ്. അത് ശ്രീ ജയകുമാർ സാർ ഏറ്റുവാങ്ങുന്നതുമാണ്. ഈ ചടങ്ങിൽ മുഖ്യ പ്രഭാഷകനായി ഗാനരചയിതാവ്, പ്രസിദ്ധ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ സന്നിഹിതനായിരിക്കുന്ന സന്നിഹിതനാകുന്നതാണ്. നമ്മുടെ ആദരണീയനായ municipal chairman Shri A B George അനാച്ഛാദനം ചെയ്യുന്നതും നമ്മുടെ പ്രിയങ്കരനായ M L A Shri Saneesh Kumar Joseph ചടങ്ങിൽ അധ്യക്ഷനായിരിക്കുന്നതുമാണ്. ഇത്രയുമാണ് നമുക്ക് ഈ അവാർഡ് ദാന ചടങ്ങിനെ കുറിച്ച് പറയാൻ പറയാനുള്ളത്. കൂടുതൽ നമ്മുടെ രക്ഷാധികാരി ബാബു മാസ്റ്റർ.
മണിക്കാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ചിത്ര പ്രദർശനത്തോടുകൂടി പരിപാടി ആരംഭിക്കും. ചിത്രപ്രദർശനവും അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സംഗീത, ശാസ്ത്രീയ സംഗീതം, അവർ പഠിക്കുന്ന മറ്റു കലാമേഖലകളിൽ ഉള്ള അവരുടെ പ്രാവീണ്യം തെളിയിക്കാനായിട്ട് രണ്ട് മണിക്ക് ഈ നമ്മുടെ പ്രശസ്ത സംവിധായകൻ സുന്ദർദാസ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അതിനുശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ടാകും, നൃത്തമുണ്ടാകും, ശാസ്ത്രീയ സംഗീതം, ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്, ഇങ്ങനെയുള്ള പരിപാടികളുണ്ടാകും. ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. ആ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് ഈ അവാർഡുകൾ കൊടുക്കുന്നത്. അതിനുശേഷം ക്ലാസ്സിലെ ഇപ്പോൾ നിലവിലുള്ള വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും, പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭാരത ചാലക്കുടിയിലുള്ള ഒട്ടുമിക്ക ഗായകരും ക്ലാസ്സിലൂടെ വളർന്നു പോയിട്ടുള്ളവരാണ്. അവരുടെ ഗാനമേളയും ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നല്ല രീതിയിൽ വാർത്ത കൊടുക്കണം എല്ലാവർക്കും.
ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനില്ല. ഇങ്ങനൊരു നമ്മുടെ നമുക്കെല്ലാം സുപരിചിതനായ പനമ്പിള്ളി രാഘവമേനോന്റെ സ്മരണാർത്ഥം ഇങ്ങനൊരു കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിലുള്ള പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് സമ്മാനിക്കുക എന്നുള്ളത് തീരുമാനിച്ചിരുന്നു. ഇവർ ക്ലാസ് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മൂന്നംഗ ജൂറിയാണ്. ഞാനും R Balakrishnan, news reader R Balakrishnan, നമ്മുടെ അന്നമനട ബാബുരാജ് മാഷും കൂടിയാണ് ഇതിനെ ഈ വ്യക്തിയെ തിരഞ്ഞെടുത്തത്. അതിൽ നമുക്ക് ഏറ്റവും പ്രഥമ ഗണനീയമായിട്ട് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക തലത്തിലായാലും സാംസ്കാരിക തലത്തിലായാലും കലാ സാഹിത്യ മേഖലയിലായാലും ഒരുപാട് ഔന്നത്യങ്ങൾ നേടിയിട്ടുള്ള ആളാണ് കെ ജയകുമാർ സാറ്. അദ്ദേഹത്തിന് തന്നെയാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. ഞങ്ങൾ തീരുമാനിച്ച ഏകകണ്ഠേന തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നത്. അദ്ദേഹത്തിന് നേരിട്ട് വിളിക്കുക, അദ്ദേഹം പതിനൊന്നാം തീയതി കാലത്ത് ഉച്ചയ്ക്ക് എത്തിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആറ് മണിയുടെ ഫംഗ്ഷൻ അദ്ദേഹം ഉണ്ടാവും. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട Chalakudy M L A Saneesh Kumar ജോസഫാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതിൻ്റെ ചടങ്ങ്, അതിൻ്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവർകളാണ്. പിന്നെ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ് മുഖ്യ പ്രഭാഷകൻ. കാരണം സംഗീത ലോകത്ത് അല്ലെങ്കിൽ ചലച്ചിത്ര ഗാനരംഗത്ത് നമ്മുടെ കെ ജയകുമാർ സാർ ചെയ്ത സംഭാവനയെ പറ്റി ഏറ്റവും നന്നായിട്ട് പറയാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ കഴിവുള്ള ആൾ എന്നുള്ള വയലാർ ശരത്ചന്ദ്ര വർമ്മയായിരിക്കും മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. നമ്മുടെ പ്രിയങ്കരനായ Chalakudy chairman municipal chairman V George M P രാഘവേൻ്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വിവിധ വിഷയങ്ങളിൽ മികവ് കാണിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനം നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എസ് ചിറക്കൽ സമ്മാനിക്കുന്നു. ഇതൊക്കെയാണ്.
അപ്പൊ അത് ഇതിന്റെ കൂട്ടത്തിൽ പാരലായിട്ട് അത് വീണ്ടും ഒരു റിജുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടക്കുന്നുണ്ട്. ആ, ഇനി ബാക്കിയുള്ളവരെ കണ്ടുപിടിച്ച് എല്ലാവരും കൊണ്ടുവരാനും ആ, ഇതിൽ ഉണ്ടായിരുന്ന മെമ്പേഴ്സിന്റെയൊക്കെ മക്കളെ വീണ്ടും ഇതിലേക്ക് ഉൾപ്പെടുത്താനൊക്കെ ആയിട്ടുള്ള ഒരു അത് തുടങ്ങി വെച്ചിട്ടുള്ളൂ. ഈ വർഷത്തോടു കൂടി അതിന് കുറെ കൂടി ഉഷാറായിട്ട് വരും.
പുതിയ ആളുകളെ ചേർക്കുന്നത്.
ആ പുതിയ ആൾക്കാരെ അപ്പം നമ്മൾ ഇപ്പോഴത്തെ അനുസരിച്ച് ചേർക്കാൻ ആ സൊസൈറ്റി ബൈലോയിലില്ല. നമ്മൾ ബൈലോ അതിന്റെ കൂടി കുറച്ച് അമെൻഡ് ചെയ്താലാണ് പുതിയ ആൾക്കാരെ കൂടി അതിൽ അംഗങ്ങളായിട്ട് ചേർക്കാൻ സാധിക്കും. നമ്മളത് ലൈഫ് മെമ്പേഴ്സ് മാത്രമായിട്ട് പോരുന്നതാണ്. അത് മരിക്കുമ്പോൾ അതിന് മെമ്പർഷിപ്പ് ഇല്ലാതാവുന്ന ഒരു സിസ്റ്റമാണ് അതിലുണ്ടായത്. അത് സജീവമായിട്ടുണ്ടായിരുന്ന പലവരുടെയും മക്കളുള്ളതുകൊണ്ട് എനിക്ക് കടന്നു വന്നിട്ടില്ല.
ഫണ്ടുണ്ടോ ശരിക്കും?
കണ്ടുകൊണ്ടില്ല.
ഇപ്പൊ ഈ ക്യാമ്പ് തുടങ്ങിയിട്ട്.
അപ്പൊ കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് നമ്മുടെ നൃത്ത വിദ്യാലയമാണ് ഇതിന്റെ സജീവത നിലനിർത്തി പോകുന്നത്.
ഈ അവാർഡിൻ്റെ തുകയും ഇതും നമ്മൾ ചെയ്തിരിക്കുന്നത് പനമ്പള്ളി
നമ്മുടെ കുടുംബാംഗങ്ങളുടെ.
നമ്മുടെ ഫാമിലി അവർ സ്പോൺസർ ചെയ്തു.
ഫാമിലിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഫാസല്ല, ഫാസിൻ്റെ പേരിൽ കൊടുക്കുന്ന ഈ അങ്ങനെ പുരസ്കാരം കൊടുക്കുന്നത് പനമ്പള്ളി ഫാമിലി.